Hi all, welcome to Blasters Arena. അടുത്ത മാസം 14-ാം തീയതിയാണ് ISL ആരംഭിക്കുക. ആദ്യ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാനും തമ്മിലാണ് ഏറ്റുമുട്ടുക. ഇതിനു വേണ്ടിയുള്ള അഥവാ ISLന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ എല്ലാ ടീമുകളും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പല അപ്ഡേറ്റുകളും ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെ 4 അപ്ഡേറ്റുകൾ ഇന്ന് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അത് പരിശോധിക്കാം. ഒന്നാമത്തെ അപ്ഡേറ്റ് അത് ഇന്റർ കാശിയുമായി ബന്ധപ്പെട്ടതാണ്. അതായത് ഇതിനോടകം തന്നെ 4 വിദേശ താരങ്ങളെ അവർ പുതിയതായി കൊണ്ട് ടീമിലേക്ക് എത്തിച്ചിരുന്നു. കൂടാതെ ഒരു സൂപ്പർ താരത്തെ കൂടി Inter kashi സ്വന്തമാക്കുകയാണ്. മാർക്കസ് മെർഗുലാവോയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷെ താരത്തിന്റെ പേര് അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാൽ യൂറോപ്പിലെ ഒരു ദേശീയ ടീമിന് വേണ്ടി കളിക്കുന്ന താരമാണ്, സ്ട്രൈക്കറാണ്. അങ്ങനെ ഒരു മികച്ച വിദേശ സ്ട്രൈക്കറെ Inter kashi കൊണ്ടുവരികയാണ് എന്നാണ് മാർക്കസ് മെർഗുലാവോ പറഞ്ഞിട്ടുള്ളത്. കൂടാതെ ഒരു ഡൊമസ്റ്റിക് താരത്തെ കൂടി അവർ സൈൻ ചെയ്തേക്കും എന്നുകൂടി മാർക്കസ് മെർഗുലാവോ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ഇത്രയും വിവരങ്ങളാണ് ഇന്റർ കാശിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലഭിച്ചിട്ടുള്ളത്. ഇനി രണ്ടാമത്തേത് Chennaiyin FC-യുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. അവരുടെ പരിശീലകനുമായി ബന്ധപ്പെട്ട ഒന്നാണ്. അതായത് അവരുടെ മുഖ്യ പരിശീലകൻ അത് ക്ലിഫോർഡ് മിറാണ്ടയാണ്. അദ്ദേഹത്തെ സഹായിക്കാൻ അസിസ്റ്റന്റ് പരിശീലകനായിക്കൊണ്ട് ആന്റണി ഫെർണാണ്ടസ് വന്നിട്ടുണ്ട്. നേരത്തെ ഒഡീഷയിലും മുംബൈ സിറ്റിയിലുമൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള പരിശീലകനായിക്കൊണ്ട് പ്രവർത്തിച്ച് പരിചയമുള്ള ഒരു വ്യക്തിയാണ് ആന്റണി ഫെർണാണ്ടസ്. അങ്ങനെ നല്ല 2 പരിശീലകരെയാണ് ഇത്തവണ Chennaiyin FC-ക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനി മൂന്നാമത്തെ അപ്ഡേറ്റ് അത് ദേവാൻഷ് ദബാസുമായി ബന്ധപ്പെട്ടതാണ്. അതായത് Chennaiyin FC-യുടെ ഗോൾ കീപ്പറാണ് ഇദ്ദേഹം. ISL-ൽ അരങ്ങേറ്റം നടത്തിയിട്ട് 3 വർഷങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. ഇപ്പോൾ അദ്ദേഹം ടീമിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഗോകുലം കേരളക്ക് വേണ്ടി ലോൺ അടിസ്ഥാനത്തിലായിരുന്നു ദബാസ് കളിച്ചിരുന്നത്. നേരത്തെ 2027 വരെ ഇദ്ദേഹം കോൺട്രാക്ട് പുതുക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ Chennaiyin FC-യിലേക്ക് അദ്ദേഹം മടങ്ങിയെത്തിയിട്ടുണ്ട്. ഇനി നാലാമത്തെ അപ്ഡേറ്റ് അത് മോഹൻ ബഗാനുമായി ബന്ധപ്പെട്ടതാണ്. അവരുടെ പരിശീലകനായ Sergio Lobera അവസാന വട്ട ഒരുക്കങ്ങളിലാണ് ഇപ്പോൾ ഉള്ളത്. നമുക്കറിയാം, മോഹൻ ബഗാൻ 4 സൗഹൃദ മത്സരങ്ങൾ കളിച്ചിരുന്നു. 4ലും വിജയിച്ചു എന്നുള്ളത് മാത്രമല്ല 26 ഗോളുകൾ അവർ നേടുകയും ചെയ്തിരുന്നു. ഇനിയിപ്പോൾ മറ്റൊരു സൗഹൃദ മത്സരം കൂടി കളിക്കാനുള്ള ഒരുക്കത്തിലാണ് മോഹൻ ബഗാൻ. മാത്രമല്ല ലൊബേറ 11 കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ടീമിനെ അദ്ദേഹം ഇപ്പോൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇതിന്റെ ഒരുക്കങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ചർച്ച അദ്ദേഹം ഇപ്പോൾ വിനയ് ചോപ്രയുമായി നടത്തുകയാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മോഹൻ ബഗാന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറാണ് വിനയ് ചോപ്ര. അദ്ദേഹവുമായി ഇപ്പോൾ Sergio Lobera ഈ ഒരു വിലയിരുത്തലുകൾ നടത്തുന്നുണ്ട് എന്നാണ് മോഹൻ ബഗാനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലഭിച്ചിട്ടുള്ള ഒരു അപ്ഡേറ്റ്. ഏതായാലും ഏറ്റവും മികച്ച രൂപത്തിലാണ് മോഹൻ ബഗാൻ ഇത്തവണത്തെ ISL-ന് ഒരുങ്ങുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.